നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ ആദ്യ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇന് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. കാരണം മാർച്ച് മാസത്തിൽ Brazil ഇന് കളിക്കാനുള്ളത് കൊളംബിയക്കെതിരെയും അർജൻറ്റീനയ്ക്കെതിരെയുമാണ്. മാർച്ച് ഇരുപതിനാണ് Brazil വേഴ്സസ് കൊളംബിയ പോരാട്ടം. മാർച്ച് ഇരുപത്തഞ്ചിനാണ് എല്ലാവരും കാത്തിരിക്കുന്ന അർജന്റീന വേഴ്സസ് Brazil പോരാട്ടം. ഈ മത്സരങ്ങൾക്ക് Brazil ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും Neymar ജൂനിയറിൽ വലിയ പ്രതീക്ഷ വെക്കേണ്ടതുണ്ടോ എന്നതൊരു ചോദ്യമാണ്. കാരണം പ്ലേ ടൈം പ്ലേയിങ് ടൈം ലഭിക്കാതെ എത്ര വലിയ ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയർ ആണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ ഹീസസ് Neymar ജൂനിയറെ സൗദി പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണല്ലോ. അദ്ദേഹം അവിടെ തന്നെ തുടരുന്ന സ്ഥിതിവിശേഷമാണെങ്കിൽ മാസത്തിൽ രണ്ട് കളി, അതാണ് ആകെ കിട്ടാൻ പോകുന്നത്. ഇനിയിപ്പോൾ സാന്റോസിലേക്ക് Neymar ട്രാൻസ്ഫറായി വരികയാണെങ്കിൽ ഇപ്പോൾ ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് ജനുവരിയിൽ എന്തായാലും Neymar ക്ക് ഇനി കളിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ട്രാൻസ്ഫർ നടന്നാൽ തന്നെ ജനുവരിയുടെ അവസാനത്തിലൊക്കെ ആയിരിക്കും. അൽ ഹിലാലിന് യാതൊരുവിധ ധൃതിയുമില്ല എന്നാണ് ലഭ്യമാവുന്ന വിവരം. അപ്പോൾ ലോൺ ട്രാൻസ്ഫറൊക്കെ ആണെങ്കിൽ ഈ ട്രാൻസ്ഫർ ജാലകം അടക്കുന്നതിന് മുമ്പ് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുകയും വേണം. നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങളുണ്ട്. നടന്നില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ആകെ രണ്ട് കളിയൊക്കെ കളിച്ചുകൊണ്ട് വേണം, അല്ലെങ്കിൽ മൂന്നോ നാലോ കളികൾ മാക്സിമം കളിച്ചുകൊണ്ട് വേണം Neymar ക്ക് Brazil ദേശീയ ടീമിലേക്ക് പോയി കളിക്കാൻ. അദ്ദേഹത്തെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗെയിം റിതമില്ലെങ്കിൽ Dorival Junior സ്ക്വാഡിൽ എടുക്കുമോ എന്നുള്ളതും കണ്ടറിയണം. അതല്ല, ഇനിയിപ്പോൾ സാന്റോസിലേക്ക് പോയാൽ അദ്ദേഹത്തിന് ഫെബ്രുവരി മാസത്തിൽ കളിക്കാൻ കഴിയും. ഫെബ്രുവരി അവസാനത്തോടു കൂടിയൊക്കെ Brazil ഇൻ്റെ മാർച്ചിലെ മത്സരങ്ങൾക്കുള്ള കോളപ്പ് വരും. അപ്പോൾ വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രം കളിച്ച് പരിക്കിൽ നിന്ന് മുക്തനായി തിരികെ വന്നുകൊണ്ടിരിക്കുന്ന Neymar എ കോച്ച് ഉൾപ്പെടുത്തുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്, സംശയമാണ്. എന്നാൽ Brazil ഇന് പ്രതീക്ഷ കൊളംബിയ, അർജന്റീന തുടങ്ങിയ വമ്പന്മാരെ നേടി നേരിടുമ്പോൾ ആ മൂവർ സംഘത്തിൽ തന്നെയാണ് Brazil ഇൻ്റെ പ്രതീക്ഷ. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ Brazil ഇന് വേണ്ടി ബ്രസീലിയൻ താരങ്ങൾ വിദേശത്ത് പോയി കളിക്കുന്നവരിൽ ടോപ്പ് ടെൻ ലീഗുകളിൽ, ലോകത്തെ യൂറോപ്പിലെ ടോപ്പ് ടെൻ ലീഗുകളിൽ കളിക്കുന്നവരിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ മൂന്ന് പേരുണ്ട്. നമുക്ക് വേണ്ട ടോപ്പ് ഫൈവ് തന്നെ ആക്കാം, മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരിൽ തന്നെയാണ് Brazil ഇൻ്റെ പ്രതീക്ഷയൊക്കെയും. ഒന്ന് തീർച്ചയായിട്ടും Raphinha യാണ്. ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ Brazil ഇൽ നിന്ന് യൂറോപ്പിൽ പോയിട്ട് ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് Raphinha യുടെ വകയാണ്. മുപ്പത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് മുപ്പത് കളിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. രണ്ടാമത് Vini Junior തന്നെയാണ്, ഇരുപത്തിയേഴ് കളികളിൽ ഇരുപത്തിയാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. മൂന്നാമത് എല്ലാവരും അയാളെ കൂടി കാണണമെന്നേ, യെസ്, Rodrygo, ഇരുപത്തിയേഴ് കളികൾ പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. സോ ഈ നമ്പേഴ്സ് തീർച്ചയായിട്ടും ഇത് ക്ലബിൽ മാത്രം കളികളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളല്ലോ ഈ വർഷം. ഇപ്പോൾ പോയ വർഷം എന്തായാലും Brazil ഇൻ്റെ കളികളുണ്ട്. അപ്പോൾ നമ്മൾ ക്ലബ്ബിൽ മാത്രം കണക്കുകളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഈ മൂവർ സംഘത്തിൽ തന്നെയാണ് Brazil ഇൻ്റെ പ്രതീക്ഷ. അവരവരുടെ മികവ്, ക്ലബിൽ കളിക്കുന്ന മികവ് ദേശീയ ടീമിന് വേണ്ടി പുറത്തെടുക്കാൻ പറ്റിയാൽ ഏത് വമ്പൻ ടീമിനെയും പൊളിച്ചെടുക്കാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.